കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് ഞായറാഴ്ച തിരൂരിൽ തുടക്കമാകും.
കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഏഹ്, പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായിട്ടുള്ള കേരള ജേർണലിസ്റ്റ് യൂണിയൻ K J U K J യുവിന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം ആ, അഞ്ച് ആറ് തീയതികളിലായി തിരൂരിൽ വെച്ച് നടക്കുകയാണ്. നമ്മൾ നമ്മുടെ വിട്ടുപോയ എം ടി വാസുദേവൻ നായരുടെ നാമധേയത്തിൽ നമ്മൾ തിരൂർ താഴെപ്പാലത്ത് പ്രകാശ് റിവർ വ്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള ജേർണലിസ്റ്റ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി അഞ്ച്, ആറ് തീയതികളിൽ തിരൂർ താഴെപ്പാലം പ്രകാശ് റിവർ വ്യൂ ഓഡിറ്റോറിയത്തിൽ നടക്കും. ഞായറാഴ്ച പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. തിങ്കളാഴ്ച പ്രതിനിധി സമ്മേളനം അബ്ദുൾ സമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യും. എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, A P Anilkumar, Tirur block panchayat president advocate U Zainuddin, Tirur നഗരസഭാ അധ്യക്ഷ A P Naseema, K J U സംസ്ഥാന president Anil Biswas, general secretary K C Smijan തുടങ്ങിയവർ സംബന്ധിക്കും. ചടങ്ങിൽ അംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി സമർപ്പണവും I D card വിതരണവും വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ചവർക്കുള്ള അവാർഡ് വിതരണവും നടക്കും. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ, ജനറൽ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ എന്നിവർ പറഞ്ഞു.
സമ്മേളനത്തോടനുബന്ധിച്ച് മാധ്യമ പ്രവർത്തകർക്കുള്ള ഏഹ്, ഇൻഷുറൻസ് പദ്ധതി, അപകട മരണ ഇൻഷുറൻസ് പദ്ധതി ഇവിടെ വിതരണ ഉദ്ഘാടനവും അന്ന് സമ്മേളനത്തിന്റെ അന്ന് തന്നെ നടക്കുന്നതാണ്. ആ, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന പ്രബലമായിട്ടുള്ള സംഘടനയാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ എന്നുള്ളത് കൊണ്ട് തന്നെ തന്നെ നമ്മുടെ മേഖലാ കമ്മിറ്റികളിലെ മേ- എല്ലാ മേഖലാ കമ്മിറ്റികളിലും സമ്മേളനം പൂർത്തിയാക്കി, യൂണിറ്റ് തലത്തിലും അതുപോലെ തന്നെ മേഖലാ കമ്മിറ്റികളിലും സമ്മേളനം പൂർത്തിയാക്കി, ജില്ലാ സമ്മേളനം ജില്ലാ സമ്മേളനം കഴിഞ്ഞിട്ട് നമ്മൾ സംസ്ഥാന സമ്മേളനത്തിലേക്ക് ഏഹ്, വരികയാണ്. ആ അത്തരത്തിലുള്ള എല്ലാ സംഘടനാ ചട്ടങ്ങളും പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സംഘടന മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ക- കാരണം അത് ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഏഹ്, സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു ഏഹ്, സംഘടനയാണ്, മാധ്യമ പ്രവർത്തകരുടെ സംഘടനയാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ. അപ്പൊ അതുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാവരുടെയും സാന്നിധ്യവും എല്ലാവരുടെയും എല്ലാവരെയും എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഞാൻ ഈ അവസരത്തിൽ ഏഹ്, സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഏഹ്, ആറാം തീയതി, അഞ്ചാം തീയതി വൈകിട്ട് പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാവും. ആറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് അതിന്റെ ഏഹ്, ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുക. ആ സമ്മേളനത്തിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരും, മലപ്പുറം ജില്ലയിലെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.